എല്ലാ പ്രേക്ഷകർക്കും 2025-ന്റെ വിഷുദിനാശംസകൾ. കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ലോകമെമ്പാടും വിഷു ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാട്ടാണ് കണി കാണും നേരം. പാട്ട് ഒച്ചയിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ യൂട്യൂബ് സ്ട്രൈക്ക് ചെയ്യും, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ സ്ലോയിൽ വയ്ക്കുന്നത്. ഓക്കെ, ഇന്ന് മറ്റൊരു വിഷയമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരുണിമയെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയ സമയത്ത് ഒരുപാട് പേര് അരുണിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ വീഡിയോയിൽ വളരെ കുറച്ച് പേര് മാത്രം, ഇന്നലെയും കൂടെ ഒരുത്തൻ തെറി പറയുന്നുണ്ടായി. പക്ഷേ കൂടുതലും Georgettan ന്റെ ഭാഗം ശരിയാണ്, അരുണിമ ചെയ്ത് ശരിയായില്ല എന്നുള്ള കമൻറ്റുകളായിരുന്നു നമ്മുടെ വീഡിയോയിൽ വന്നത്. അത് ഏകദേശം ഒരു 7200ഓളം പേര് കണ്ടു ഇപ്പോൾ 2 ദിവസത്തിനകം. ഞാനൊരു കാര്യം മനസ്സിലാക്കിയെന്ന് അറിയോ, മറ്റൊരു പാട്ട് ഞാൻ വയ്ക്കാം. അത് അതിലും രസമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാട്ട് വയ്ക്കുമ്പോൾ നമ്മൾ പിന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഇതാ ഈ പാട്ടൊന്ന് കേട്ടോ നോക്ക്. എന്നെ തല്ലേണ്ട മാവ ഞാൻ നന്നാവൂല, ഏതോ ഒരു സിനിമയിലെ പാട്ടാണ്. അപ്പം അത് പലപ്പോഴും ഞാൻ എൻ്റെ പിള്ളേരെ എപ്പോഴും ഇങ്ങനെ കേൾക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ ഡയബറ്റിക്കിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു, വളരെ കുറച്ച് പേരെ കണ്ടുള്ളൂ. പക്ഷെ കേട്ടവരും കണ്ടവരും താല്പര്യപ്പെട്ട ആ വിഷയത്തിൽ താല്പര്യപ്പെട്ടവർ വിളിച്ചു, സംസാരിച്ചു, വീഡിയോ നന്നായിട്ടുണ്ട്, വളരെ അർത്ഥവത്തും വളരെ ഇൻഫോർമേറ്റീവാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തു ഈ ഓൺലൈൻ സ്കാമിനെ കുറിച്ച്. അത് ഏകദേശം 10,200 പേരെങ്കിലും കണ്ടെന്ന് വിചാരിക്കാം. അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ ഇന്നലെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേലി തന്നെ വിളവ് തന്നെ, നമ്മൾ റാണയുടെ വിഷയം, അതുപോലെ ഈ അഹമ്മദിനെ കുറിച്ചുള്ള ഇതുകളെല്ലാം നാട്ടിലിപ്പോൾ വല്ലാതെ വൈറലായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള നല്ല നല്ല കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ ചിന്തനീയമായ വിഷയങ്ങളൊന്നും ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ കോൺട്രവേഴ്സി, അരുണിമയെക്കുറിച്ച് ചെയ്തത് ആൾക്കാരങ്ങ് ചാടിക്കയറുകയാണ്. അതായത് മലയാളിയുടെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ തല്ലേണ്ട മാവ ഞാൻ നന്നാകൂല. അതുകൊണ്ടാണല്ലോ നമ്മൾ എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാതെ വീണ്ടും വീണ്ടും ഈ നമ്മൾ തട്ടിപ്പിനിരയാവുന്നത്.
മറ്റേ ഗൾഫ് മുതൽ അമേരിക്ക മുതൽ കാനഡയിലോട്ട് വരെ കയറി വരുന്നത് എന്തുകൊണ്ടാണ്? ഏജൻറ്റ് പറയുന്നതും അവരുടെ വിശ്വസ്തർ പറയുന്നതും കേട്ട് കാശങ്ങ് കൊടുക്കുകയാണ്. ഇപ്പം അടുത്തെന്തോ ഇറിഡിയത്തിൻ്റെ ഒരു കേസ് നമ്മുടെ ഇയാൾ പറയുന്നുണ്ട്, നമ്മുടെ മറ്റേ ക്രൈം നന്ദകുമാർ 500 കോടിയോ മറ്റോ ഏതോ തൃശ്ശൂരുള്ളൊരു സ്വാമി പറ്റിച്ചെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ തരത്തിലെ പറ്റിക്കൽ വരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മലയാളിയെ നന്നാക്കാനോ മലയാളിയെ തല്ലി നന്നാക്കാനും പറ്റില്ല, ഉപദേശിച്ച് നന്നാക്കാനും പറ്റില്ല. അവരവരുടെ വഴിക്ക് പോട്ടെ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലാണല്ലേ, നായർ പിടിച്ചൊരു പുലിവാല്. ഏത് നായർ എപ്പോൾ എവിടെ വെച്ച് ഏത് പുലിയുടെ വാല് പിടിച്ചു എന്ന് നമുക്കറിയില്ല. പക്ഷേ നായർ പിടിച്ചൊരു പുലിവാലായിപ്പോയി, അല്ലെങ്കിൽ വല്ലാത്തൊരു പുലിവാല് പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയല്ലേ. പറയുമ്പോൾ നമുക്കറിയാം ആരോ എന്തോ ഏടാകൂടത്തിൽ എന്ന് ചാടി, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം ഏടാകൂടത്തിൽ ചാടി എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഈ ചിലവര് അറിഞ്ഞുകൊണ്ട് ചില പുലിവാല് പിടിക്കും. അത് ഇതിനു വേണ്ടിയിട്ടാണ്. എന്തിനാണെന്നറിയോ? അതായത് റീച്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുലിവാല് പിടിച്ച ഒരു പുള്ളിക്കാരിയാണ് നമ്മുടെ ബാക്ക് പാക്കർ അരുണിമ. നല്ല കഴിവുള്ള സ്ത്രീയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ പുലിവാല് പിടിച്ചു കഴിഞ്ഞാലും അവർക്ക് റീച്ച് ഉണ്ടായി. കാരണം ഇപ്പോൾ അതേ അമേരിക്കയിലെ ബോസ്റ്റൺ മലയാളീസ് അവരെ ക്ഷണിച്ചിട്ടുണ്ട്. 41 രാജ്യങ്ങളിൽ ബാക്ക് പാക്കുമായിട്ട് സഞ്ചരിച്ച അരുണിമയ്ക്ക് അവിടെ സ്വീകരണമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നും ഇന്നലെയായിട്ട് എനിക്ക് ഒന്ന് രണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ കുറേ വീഡിയോ ഇട്ട് തന്നു. പറഞ്ഞു, വിൽസൺ ചേട്ടാ, അതെ നിങ്ങളുണ്ടാക്കിയ വീഡിയോ വേണ്ട, ഇപ്പോൾ വേണ്ട പുതിയ Georgettanൻ്റെ വീഡിയോയും Georgettanൻ്റെ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അമ്മയെ തല്ലിയ രണ്ട് ഭാഗം എന്ന് പറയാലോ. അപ്പോൾ അതിനകത്ത് വേറെ അനന്തുവിൻ്റെ ഒരു വീഡിയോ കണ്ടു. അനന്തു ഇതിനു മുന്നേ ഒരു വീഡിയോ ഉണ്ടാക്കി, എത്ര അമേരിക്ക പോയിട്ട് അങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇപ്പോൾ അനന്തു Georgettanൻ്റെ ഫേസ്ബുക്കിൽ വന്ന കുറിപ്പും വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. Georgettan ലോനപ്പേട്ടൻ തൃശ്ശൂർക്കാരുടെ പേരാണ് ശരിക്കും, പക്ഷേ പുള്ളി മാവേലിക്കാരനാണെന്ന് പറയുന്നത്. ഇനി മാവേലിക്കര പോയി കല്യാണം കഴിച്ചാണെന്ന് അറിയില്ല. എന്തായാലും ഇത് സംഭവം പുള്ളിക്കാരി ചെയ്തതിൽ റീച്ച് കിട്ടി. പക്ഷേ Georgettan കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. ഇതുപോലെ മറ്റൊരു പുലിവാൽ പിടിച്ച ഒരു പുള്ളിക്കാരിയാണ് ജസ്ന സലീം. ജസ്ന സലീമിൻ്റെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരിൽ പോയിട്ട് പുലിവാൽ പിടിച്ചു. പുള്ളിക്കാരി ഒരു മുസ്ലിം വ്ളോഗറാണെന്ന് പറയുന്നു. പുള്ളിക്കാരി ശ്രീകൃഷ്ണൻ്റെ പടം വരയ്ക്കും ഭംഗിയായിട്ട്. അങ്ങനെ പടം വരച്ച് എന്തിനു പറയണു, മോദിക്ക് വരെ കൊടുത്തിട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്കവാറും ജസ്ന സലീമിൻ്റെ കേസ് ഹൈക്കോർട്ടിൽ വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നിയമമുണ്ട്, കോടതി നിയമം തന്നെയുണ്ട്. ഈ അമ്പലങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ ആരാധന സ്ഥലങ്ങളുടെ അവിടെ പോയിട്ട് വ്ളോഗിങ്ങും പരിപാടിയൊന്നും പാടില്ലെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ച് നമുക്കറിയാലോ. ഞാൻ തൃശ്ശൂർക്കാരനാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ പുറത്തൊക്കെ പോയിട്ടുണ്ട്. ഇന്നൊരകത്തോട്ട് ഞാൻ കയറിയിട്ടില്ല. കാരണം എന്താണ്, നമ്മുടെ ഗാനഗന്ധർവനായ ദാസേട്ടൻ 85 വയസ്സായി ക്ഷീണിതനായി രോഗിയായിട്ടിരിക്കുകയാണ്. പുള്ളിയുടെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ് ആ പാട്ട്. നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു പാട്ടല്ലേ, ആ പാട്ടൊന്ന് നമുക്ക് കേൾക്കാം.
യൂരമ്പല നടയിൽ ദിവസം ഞാൻ പോകും, പകുതിൽ തുറക്കും, ഗോപകുമാരനെ കാണും. യൂരമ്പല നടയിൽ ദിവസം ഞാൻ പോകും. അപ്പോൾ നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ കേൾക്കുന്നൊരു പാട്ടാണ് ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറന്ന് ഗോപകുമാരനെ കാണും. 85 വയസ്സായിട്ട് ഇത്രയും ഫേമസ് ആയിട്ടുള്ള, ലോകമെമ്പാടും അറിയപ്പെടുന്ന, ഇന്ത്യയിലും ബോളിവുഡിലും അനവധി ഭാഷകൾ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ 50,000-ത്തോളം വീഡിയോ പാട്ടുകൾ എന്നാണ് പറഞ്ഞത്. 1940-ൽ ജനിച്ച ആളാണ്. Yesudas is estimated to have recorded more than 50,000 songs, various Indian languages including Malayalam, Tamil, Kannada, Telugu, Tulu, Hindi, Odia, Bengali, Marathi, Gujarati, as well as Arabic, English, Latin and Russian. ചില്ലറക്കാരനല്ല. നമ്മൾ ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത്. പേഴ്സണൽ ലൈഫിൽ പുള്ളിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പുള്ളി അഹങ്കാരിയാണ്, പുള്ളി ഇഷ്ടമില്ലാത്ത ഒത്തിരി പേരുണ്ട്, അത് വേറൊരു വിഷയം. എങ്കിലും നമ്മളുടെ മിക്കവാറും എല്ലാ ജാതി മതങ്ങളുടെയും പാട്ടുകൾ ഞാൻ ആലോചിക്കുകയാണേ, ഈ ഗുരുവായൂരമ്പല നടയിൽ പുള്ളി പോകാൻ ആഗ്രഹിച്ചു, ഇപ്പോൾ മരിക്കാറായി. ഒരുപാട് കോൺട്രവേഴ്സികൾ അതിനെക്കുറിച്ച് നമുക്ക് പത്രത്തിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. No, Yesudas was not initially allowed into the Guruvayur temple. While the temple bars non-Hindus from entering, Yesudas, a Christian, has been a frequent visitor to other temples like Sabarimala. Where there are no restrictions on entry for non-Hindus, he has expressed his desire to enter Guruvayur, but has been denied access due to the temple's policy. അപ്പം അങ്ങനെ ഒരു അമ്പലത്തിനൊരു പോളിസി ഉണ്ടെങ്കിൽ നമ്മളത് മാനിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്. തൃശ്ശൂർ പൂരം നടക്കാറുണ്ട് അല്ലേ? തൃശ്ശൂർ പൂരത്തിന് എത്ര നോൺ ഹിന്ദുസ് വരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും അവിടുത്തെ തിരുവമ്പാടി അമ്പലത്തിലോ പാറമേക്കാവ് അമ്പലത്തിലോ അതിന്റെ ഉള്ളിലോട്ടോ ശ്രീകോവിലിനകത്തോട്ടോ നമ്മൾ പോകാറില്ല. കാരണം അങ്ങനെ ഒരു മതം അല്ലെങ്കിൽ അങ്ങനെ ഒരു അമ്പലം അങ്ങനെ ഒരു നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പാലിക്കുക എന്നുള്ളതാണ്. പലരും കള്ളത്തരത്തിൽ കയറാറുണ്ട്. കാരണം എത്രയോ ഭക്തന്മാർ വരുമ്പോൾ എല്ലാവരും ഇടിച്ച് കയറി അവരുടെ ഐഡൻറ്റിറ്റി ചോദിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ ജസ്ന സലീം പോയിട്ട് കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുകയാണ് ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ.
അപ്പോൾ നമുക്കവളെ കുറ്റം പറയാൻ പറ്റില്ല. അവളുടെ അതിയായ മോഹമാണ്. അവളൊരു മുസ്ലിം സ്ത്രീ ആയിട്ടും അവൾ ഗുരുവായൂരപ്പനെ എൻ്റെ ഭക്തനാണ്. തീർച്ചയായിട്ടും ഇസ്ലാം മതത്തിൽ നിന്ന് അവൾക്ക് ഭയങ്കരമായ വിരോധം ഉണ്ടായിരിക്കും. കാരണം അത് അവർക്ക് ഹറാമാണ്, ശിർക്കാണ്. ഒരു തരത്തിലും അന്യദൈവങ്ങളെ ആരാധിക്കാനതിന് പാടില്ല. പക്ഷെ അവൾ പക്ഷെ ആരാധിക്കുന്നുണ്ടാവില്ല. അവൾ ഭക്ത എന്ന് പറഞ്ഞുകൊണ്ട് പടം വരയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പം അതിന് പല മാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട് പലരും, എനിക്കറിയില്ല. എന്നിരുന്നാലും അവൾ പിടിച്ച പുലിവാല് കേസായി ഹൈക്കോർട്ടിൽ. ഇനിയിപ്പോൾ എന്തായിത്തീരുമെന്ന് അറിയില്ല. പിന്നെ അവൾക്കൊരു ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോദിജി അവളെ അറിയും, സുരേഷ് ഗോപി അവളെ അറിയും. എന്തൊക്കെ കേസ് വന്നാലും വലിയ ശിക്ഷയൊന്നുമില്ലാതെ ഈസി ആയിട്ട് അവൾ ഊരിപ്പോരും, അല്ലെങ്കിൽ അത് മാപ്പാക്കി കൊടുക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇത് പറഞ്ഞ പോലെ അടുത്തത് വീഡിയോനുള്ളൊരു കണ്ടന്റ് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? എന്താ, നിവിൻ പോളിയോ ആ ചങ്ങായി പോയിട്ടൊരു ഏടാകൂടത്തിലേന്ന് പെട്ടിട്ടുണ്ട്. ഒരു നായർ പിടിച്ച് പുലിവാലെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലുകൾ വന്നിട്ടില്ല. എന്തോ ട്രാൻസ്ജെൻഡർ ഫിലിമോ മറ്റോ എടുത്തിട്ട് സൗദിയിൽ നിരോധിച്ചെന്നോ പിടിച്ചെന്നോ എന്തോ പറഞ്ഞുകൊണ്ട് അടുത്തൊരു പുലിവാൽ പിടിച്ചിട്ടുണ്ട്. അപ്പം മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എൻ്റെ അടുത്ത് ഒരു നമ്മുടെ ഒരു പ്രേക്ഷകൻ പറഞ്ഞെന്നറിയാം, വിൽസൺ ചേട്ടാ, നല്ല കണ്ടൻറ്റുള്ള അല്ലെങ്കിൽ നല്ല ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കണ്ടന്റ് ചെയ്യുന്ന യൂട്യൂബേഴ്സൊന്നും വലിയ വ്യൂ ഉണ്ടാവില്ല. പക്ഷേ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള സ്വപ്ന സുരേഷ് അല്ലെങ്കിൽ സരിത, മറ്റേ സോളാർ സരിത, സ്വപ്ന സുരേഷ്, ജസ്ന സലീം, ഇനി അല്ലെങ്കിൽ നമ്മുടെ അരുണിമ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ വീഡിയോ ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളിക്ക് അതൊരു ഭയങ്കര ആവേശമാണ് കാണാനായിട്ട്. അതിൻ്റെ പുറകിൽ ജനങ്ങൾ വരുന്നു, കമൻ്റ് അടിക്കുന്നു, തെറി പറയുന്നു, പിന്നെ അവർ കടിപിടിയും കൂടുകയാണ് അതിൻ്റെ പുറകിൽ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നിവിൻ പോളിയുടെ കാര്യം അറിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ഉണ്ടാക്കണം. നമുക്ക് കാതലായ ഒരുപാട് വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. കാനഡയിലെ ഇലക്ഷൻ നടക്കാൻ പോവാണ്. കാനഡയിലെ മലയാളികളുടെ കാര്യം കട്ടപ്പുകയാണ്, സ്റ്റുഡൻസിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. ഇലക്ഷനിൽ ഇനി ജയിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിലാണെങ്കിൽ അതിലും വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീഡിയോ ഉണ്ടാക്കണം. പക്ഷേ ഇതൊന്നും ആർക്കും വലിയ താല്പര്യമില്ല, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം, മനസ്സിലായില്ലേ? അപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് വിഷുവിൻ്റെ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഐശ്വര്യസമ്പൂർണമായ വിഷു ആശംസകൾ നേർന്നുകൊള്ളുന്നു. Maveli London വീണ്ടും സ്വാഗതം. Good night.